നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീഫ് പെരട്ട് ഒരു നാടൻ സ്റ്റൈലിൽ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? എല്ലാവരും വാ. ബീഫ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അല്പം ചില്ലി പൗഡറും കൂടി ഇട്ട് കുക്കറിലിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന അല്പം സ്റ്റോക്കും ഉണ്ട്, അതിൻ്റെ സ്റ്റോക്കും കൂടെ ചേർത്താണ് വെച്ചേക്കുന്നത്. പിന്നെ ഒരു 3 സവാള സ്ലൈസാക്കി വെച്ചേക്കുന്നു. ഇഞ്ചി തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്, കുറച്ച് തേങ്ങ കൊത്തെടുത്ത് വെച്ചിരിക്കുന്നു. ഒരു ടൊമാറ്റോ നാലായിട്ട് കീറി വെച്ചിരിക്കുന്നു. പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പില. സ്റ്റൗ കത്തിച്ചു, ഒരു പാൻ വെച്ചു. പാൻ വെച്ചതിന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ വലിയ ജീരകം, പെരുംജീരകം ചേർക്കുകയാണ്. പെരുംജീരകം മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കുകയാണ്. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് ചേർക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചേർക്കാം. അതിനുശേഷം ഇളക്കി ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ, സവാള ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ വഴറ്റുക.
ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്നത് തേങ്ങാ കൊത്ത് ചേർക്കാം. സവാളയൊക്കെ വഴണ്ടു. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില ചേർക്കാം. ടൊമാറ്റോ ചേർക്കാം. തക്കാളിയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ഈ ബീഫിൻ്റെ സ്റ്റോക്ക് അല്പം അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് വേകാനൊക്കെ വലിയ നല്ല കാര്യമാണ്. സ്റ്റോക്ക് ചേർത്തതിന് ശേഷം അല്പനേരം അടച്ചു വെച്ച് വേവിക്കാവേ. ഒന്ന് തുറന്ന് നോക്കാം, തക്കാളിയൊക്കെ വെന്തിട്ടുണ്ടാവും. തക്കാളിയൊക്കെ നമുക്ക് ആവശ്യത്തിന് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മസാലകൾ ചേർക്കാം. Kashmiri chilli powder, red chilli powder 2 table spoon, മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂണ്, പെരുംജീരകപ്പൊടി 1 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, കുരുമുളക് പൊടി അര ടീസ്പൂൺ. ഇത്രയും നമ്മൾ ചേർക്കുകയാണ്. ഇനി ശരിക്ക് വഴറ്റി റോസ്റ്റ് ചെയ്യാം. മസാലയൊക്കെ ശരിക്കും റോസ്റ്റായിട്ടുണ്ട്. ഒരു ഡാർക്ക് ബ്രൗണിഷ് കളറായിട്ടില്ലേ. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ചേർക്കാം. ശരിക്കിളക്കി നമുക്ക് പുരട്ടിയെടുക്കാം. Beef Perattu ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് നമ്മൾ ആഡ് ചെയ്തു. ബാക്കി മസാലാസ് എല്ലാം പാകത്തിനുണ്ട്. ഇത് വേണമെങ്കിൽ ഇത് ഡ്രൈ ആക്കി നമുക്ക് ബീഫ് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ പെരട്ടായിട്ടാണ് എടുക്കുന്നത്. ഒരു മസാലയൊക്കെ ബീഫിൻ്റെ പീസസിലൊക്കെ ഇങ്ങനെ പെരണ്ടി ഇരിക്കത്തക്കവണ്ണം കേട്ടോ.
രുചികരമായിട്ട് കഴിക്കുക, ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അതായത് Sunil Sunrise എന്നും പറഞ്ഞ് യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക, പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാമേ. Beef Perattu ready. പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണ് ബീഫ് പെരട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, സന്തോഷമായിരിക്കുക, പ്രോത്സാഹിപ്പിക്കുക.